ആകെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളെയാണ് ഒരു കൂട്ടം ക്രിമിനലുകൾ തല്ലിക്കെടുത്തിയത്. ഈ സംഭവത്തിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് തന്നെ പ്രതികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. കാരണം പ്രതികൾ SFIക്കാരാണെന്ന് വളരെ കൃത്യമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസും മാനേജ്മെന്റും ഇത്ര വലിയ വ്യഗ്രത കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഭവം നടന്ന് അന്വേഷണം നടക്കുന്നതിന് മുൻപ് തന്നെ ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. ഞാനറിയുന്നത് സിദ്ധാർത്ഥിന്റെ തലയ്ക്ക് പിന്നിലുണ്ടായിരുന്ന പരിക്ക്, ആ പരിക്കിനെ കുറിച്ച് പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അത് അന്വേഷിക്കാതിരുന്നത് തന്നെ, അതന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് ആത്മഹത്യയല്ല എന്നുള്ള ഒരു നിഗമനത്തിലെത്താനും തുടർന്നുള്ള അന്വേഷണങ്ങൾ നടത്താനും ഒക്കെ നിർബന്ധിതമാകും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന ഭരണകൂടവും അതുപോലെ മാനേജ്മെന്റും, ഞാനിപ്പോൾ ഇവിടുന്ന് തന്നെ രക്ഷിതാക്കൾ തന്നെ പറഞ്ഞത് അവിടുത്തെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിലുണ്ടായി, പോലീസിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ഈ തരത്തിലുള്ള ശ്രമങ്ങളുണ്ടായി. ഇപ്പോഴും അവര് ഇവർക്കെതിരായിട്ട് നടപടി വരുന്നു, നടപടികളായി എന്നുള്ളത് നിയമപരമായിട്ട് നടപടികൾക്ക് നീങ്ങുമ്പോഴും ഹോസ്റ്റലിൽ അവർ താമസിച്ചിരുന്നു എന്നാണ് ഇവിടെ രക്ഷാകർത്താക്കൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അവരവിടെ നിന്ന് മാറിയിട്ടുണ്ടാവും, അവരെ കണ്ടു കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിലെ പോലീസിന് ഈ ഭരണകൂടം സംരക്ഷിക്കുന്ന ക്രിമിനലുകൾ എവിടെയുണ്ടാവും എന്നുള്ളത് കേരളത്തിലെ പോലീസിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. CPM-ന്റെ ഓഫീസുകളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരെ കിട്ടും. അവരുടെ വീടുകളിൽ പോയി സെർച്ച് ചെയ്ത് ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് പകരം CPM-ന്റെ ഓഫീസുകളിൽ പോയിട്ട് സെർച്ച് ചെയ്യണം. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടെത്തണം. ആരുടെ സംരക്ഷണയിലാണ് ഇവര് ഇത്ര ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ട് ഇങ്ങനെ സ്വൈരവിഹാരം നടത്തുന്നത് എന്ന് മനസ്സിലാകണം. അപ്പൊ ഏതായാലും ഈ കാര്യത്തിൽ ഈ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഈ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ എക്കാലത്തും കൂടെയുണ്ടാവും. അതിൽ ഈ കുടുംബത്തോടൊപ്പവും അതോടൊപ്പം മൺപാത്ര നിർമ്മാണ സമുദായ സഭയുടെ നേതൃത്വത്തോടുകൂടി ഞാൻ ഈ കാര്യത്തിൽ അവര് ഈ കാര്യത്തിൽ വളരെ താല്പര്യത്തോടും ശുഷ്കാന്തിയോടും കൂടിയാണ് ഇതിലിടപെടുന്നത്. ഈ രണ്ട് കുടുംബത്തോടൊപ്പവും സംഘടനയോടൊപ്പവും ഈ കാര്യത്തിൽ ഞാനുണ്ടാവും.
ഈ സംഭവം നടന്നിപ്പോൾ 10 ദിവസം കഴിയുന്നു.
അതെ,
അപ്പം ഈ തെരഞ്ഞെടുപ്പിനെ കൂടെ ചർച്ചയാവുന്നുള്ള പേടി കൊണ്ടാണോ സംഭവം?
അല്ല, തെരഞ്ഞെടുപ്പിന്റെ കാര്യം വരട്ടെ അവിടെ. ഞാനിതിന് തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് കാണുന്നില്ല. ഇതൊരു കുടുംബത്തിനുണ്ടായിട്ടുള്ള വലിയൊരു നഷ്ടമാണ്. അപ്പോൾ ആ നഷ്ടം നികത്താൻ നമ്മൾ ആര് ശ്രമിച്ചാലും സാധിക്കില്ല. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞത്, സിദ്ധാർത്ഥിന്റെ അമ്മ പറഞ്ഞത്, ഈ ക്രിമിനലുകൾ അതേ കോളേജിൽ വീണ്ടും തുടർന്ന് വിദ്യാഭ്യാസം തുടർന്നു കഴിഞ്ഞാൽ ഒരു സിദ്ധാർത്ഥിനല്ല, ഇനി നിരവധി സിദ്ധാർത്ഥന്മാർ അവിടെ പഠിക്കുന്നവരായിട്ടുണ്ട്. അവരുടെ ജീവനടക്കം ഭീഷണിയാണ് ഈ ആളുകൾ അവിടെ തുടരുന്നത്. അപ്പൊ അതുകൊണ്ട് കർശനമായിട്ടുള്ള നടപടികൾ, നിയമ നടപടികൾ ഒക്കെ ഉണ്ടാവണം.
ഈ ഡീന് ഈ മരണം വിവരം കുടുംബത്തെ അറിയിക്കാൻ പോലും വൈകിയെന്നുള്ളത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന്, അതായത് കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരുപക്ഷെ അവർക്കും ജീവൻ ഭയമുണ്ടാവും. കാരണം ക്രിമിനലുകൾക്കെതിരായിട്ട് നീങ്ങുമ്പോൾ ആർക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്കും ജീവനിൽ ഭയം കൊണ്ടായിരിക്കും. പക്ഷെ അവരുടെ ഉത്തരവാദിത്തമാണ്, ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ ചുമതല വഹിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ ഒരു കുടുംബത്തിന്റെ ആകെ പ്രതീക്ഷയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന് ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരൻ, അങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നഷ്ടപ്പെടുത്താൻ ആരെങ്കിലും തുനിഞ്ഞിറങ്ങുമ്പോൾ അത് തടയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അവർ നിറവേറ്റുന്നില്ല.
പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പം തുടക്കത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ പോലീസ് ആദ്യമേ ഞാൻ പറഞ്ഞത്, പോലീസ് ഇത് ആത്മഹത്യ എന്ന് വരുത്താൻ ശ്രമിച്ചു എന്നുള്ളത്. ഇത് ആത്മഹത്യയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഈ കുട്ടി, ഞാൻ അറിയുന്നിടത്തോളം ഇവിടെ വന്ന് പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ കുട്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിരുദ പഠനമല്ല, ബിരുദാനന്തര ബിരുദത്തിന് വേണ്ടിയിട്ടുള്ള പഠനത്തിനടക്കം താല്പര്യമുള്ള ഒരാളാണ്. തനിക്ക് ഇടയ്ക്ക് വരുന്ന ജോലി സാധ്യതകൾ, ആ സാധ്യതകൾ ഉപയോഗിക്കാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് സ്വന്തം അച്ഛനോടൊരു കുട്ടി പറയണമെങ്കിൽ, സാധാരണ കുട്ടികളൊക്കെ എത്രയും പെട്ടെന്ന് എന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് ഒരു ജോലി കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന കുട്ടികളാണ്. പക്ഷെ ഈ കുട്ടി സിദ്ധാർത്ഥ് പറഞ്ഞത്, എനിക്ക് കൂടുതൽ പഠിക്കണം, കൂടുതൽ ഉയർന്ന കരിയറിൽ ഉയർന്ന തലങ്ങളിലേക്ക് പോകണം, അല്ലാതെ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ പോരാ. അങ്ങനെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നം എന്ന് ഞാൻ പറയുന്നത് കുടുംബത്തിനെ സംബന്ധിച്ചോളം വലിയൊരു സ്വപ്നമാണ്. കാരണം നമ്മുടെ നാട്ടിലെ പിന്നോക്ക സമുദായങ്ങളിൽ പെടുന്ന കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ കിട്ടുന്നത് വളരെ കുറവാണ് ഈ തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം. അങ്ങനെ ഒരു കുട്ടിക്കൊരു അവസരം കിട്ടുമ്പോൾ അത് ആ കുടുംബത്തെ സംബന്ധിച്ചോളം വലിയൊരു ആഘോഷമാണ്. പക്ഷെ അത് കുടുംബത്തിന്റെ മാത്രം ആഘോഷമല്ല, രാജ്യത്തിന്റെ തന്നെ വലിയ സ്വപ്നമാണ്. കാരണം വെറ്റിനറി കോളേജിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ നാളെ മികച്ച ഗവേഷകനാകാൻ, മികച്ച ശാസ്ത്രജ്ഞനാകാൻ, നാടിന് മുഴുവൻ തന്നെ പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒക്കെ കഴിവുള്ള താല്പര്യമുള്ള ഒരാൾ. സാധാരണ കുട്ടികളാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ആളായിരിക്കും. സിദ്ധാർത്ഥ അങ്ങനെയല്ല എന്നാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ, പ്രത്യേകിച്ച് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ അത് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അങ്ങനെ കേവലം ജോലിയും കുടുംബം നോക്കലും മാത്രം ലക്ഷ്യം വെച്ച ആളല്ല, പകരം ഒരു വലിയ സ്വപ്നം ആ ചെറുപ്പക്കാരന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് അത് ഒരു വലിയ നഷ്ടമാണ്. ഇത് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ തന്നെ ധാരാളം കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. ഇത്തരം പ്രവണതകൾ മുളയിൽ തന്നെ നുള്ളിയില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് റാഗിംഗ് നടക്കുന്ന പ്രദേശമാണ് കേരളം എന്നുള്ള ദുഷ്പേര്, ആ റാഗിംഗ് നടക്കുന്ന സ്ഥലങ്ങളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ള ദുഷ്പേര് വന്നു കഴിഞ്ഞാൽ നാളെ കേരളം വിട്ടുപോകുന്ന ആളുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. അപ്പൊ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. ഈ ചുമതല, ഈ മൃഗസംരക്ഷണ വകുപ്പിന്റെ ചുമതല വെക്കുന്ന മന്ത്രിയുടെ നിലപാടെന്താണെന്ന് എനിക്കിതുവരെ അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
ശരി.
ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇന്നോ നാളെ ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് ഞാൻ സംസാരിച്ചതിന് ശേഷം ഞാൻ അറിയിക്കാം. ഈ ബാക്കിയുള്ള വിവരങ്ങളും ഡീറ്റെയിൽസും എടുക്കാൻ വേണ്ടി ഒരാളെ ഞാൻ അഡ്വക്കേറ്റായിട്ട്.
2014 ശ്രീ നരേന്ദ്രമോദിജി ഭാരതത്തെ നയിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അന്നൊരു കാര്യം വളരെ വ്യക്തമായ ഒരു ഗ്യാരണ്ടിയായി പറഞ്ഞിരുന്നു, അച്ഛാ ദിൻ ആ രഹേ ഹേ. അത് കഴിഞ്ഞ 10 വർഷം ഭാരതത്തിന്റെ സുവർണകാലം തന്നെയായിരുന്നു. ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതം മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. ഓരോ വർഷവും കുതിപ്പിന്റെ വേഗം കൂടി. കഴിഞ്ഞ വർഷം ഭാരതം ബ്രിട്ടനെ മറികടന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറി. 2014 ഇന്ത്യയുടെ GDP 2 trillion ആയിരുന്നു. അത് ഏകദേശം രണ്ടിരട്ടിയായി, നാലിരട്ടി. പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു ഇന്ത്യയുടെ ഗ്രോത്ത് പോരാ. ഒരു കാര്യം ശരിയാണ്, ഈ പ്രതിപക്ഷ പാർട്ടികളിലുള്ളവരുടെ ഗ്രോത്തൊക്കെ നിന്നു. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യം കഴിഞ്ഞ 10 വർഷത്തിൽ എല്ലാ മേഖലയിലും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.